Hi hello friends, welcome. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്കൊരു mugcake ഉണ്ടാക്കിയാലോ? കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണ്. ഇതൊരു രണ്ട് മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ടൊരു ബൗളിലേക്ക് ഞാൻ നാല് ടേബിൾ സ്പൂൺ മൈദ എടുക്കുന്നുണ്ട്. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കൊക്കോ പൗഡർ ചേർക്കാം. ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ എടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു തുള്ളി വനില എസൻസും കൂടി ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിക്കാം. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നത്, അല്ലെങ്കിൽ ഉരുക്കിയ ബട്ടർ വേണമെങ്കിലും ചേർക്കാം. ഇപ്പം ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടി ഇടാം. ഇതൊന്ന് മിക്സാക്കി എടുക്കാനായിട്ട് കാൽ കപ്പ് പാല് ചേർക്കാം. കുറേശ്ശെ ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കാം. ഇതൊട്ടും തരിയില്ലാതെ കട്ടകളൊന്നും കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇതേപോലെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് തരിയും കട്ടയൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ടിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സെറാമിക് കപ്പിലേക്ക് നമുക്ക് ഒഴിക്കാം. രണ്ട് സെറാമിക് കപ്പുകൾ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് മുക്കാൽ ഭാഗത്തോളം ഒഴിക്കാം. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് കപ്പിൽ ഞാൻ ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഓവനിലേക്ക് വെക്കാം. ഒരു ഒന്നര മിനിറ്റ് നേരത്തേക്ക് ഞാൻ ഇത് ഓവനിലോട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഒന്നര മിനിറ്റിന് ശേഷം ഇത് ഞാൻ ഇങ്ങ് പുറത്തെടുത്തിട്ടുണ്ട്. നല്ല ചൂടായിട്ട് തന്നെ ഇരിക്കുക. രണ്ട് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ സൈഡൊന്ന് വിടുവിച്ചെടുക്കാം. അപ്പോൾ ഈ mugcake റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സ്മൂത്ത് ആൻഡ് ക്രീമി ടെക്സ്ചറിലിരിക്കുന്ന ഈ mugcake വളരെ ടേസ്റ്റിയാണിത്. വളരെ പെട്ടെന്ന് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇതിൻ്റെ മേലെ ചോക്ലേറ്റ് സോസോ അല്ലെങ്കിൽ ന്യൂട്ടെല്ലോ ഒക്കെ വെച്ച് നമുക്ക് കഴിക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ആൽമണ്ട്സ് ചോപ്പ് ചെയ്തിടുന്നുണ്ട്. ഇപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനത് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി നോക്കാം. ഇപ്പോൾ ഇത് ഇത് കണക്കിരിക്കും, നല്ല സ്മൂത്ത് ആൻഡ് ക്രീമി ആയിട്ടിരിക്കും. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടിത് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കുട്ടികൾക്ക് ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. ഇനി വേറെ ഒരു വിഭവമായിട്ട് വീണ്ടും വരാം. Thanks for watching.